അങ്ങനെ വിശ്വേശ്വര മ്യൂസിയത്തിൽ നിന്ന് നമ്മുടെ പിള്ളേരെ കേട്ടി നമ്മൾ നേരെ പോയത് ലാൽബാഗിലെ പാർക്കിലാണ്. ഞാനും ഒപ്പം കൂടെ കുറച്ചു നേരം കുത്തിയിരുന്ന് വായി നോക്കി ശേഷം നമ്മൾ നേരെ പോയത് ലാൽബാഗ് പാർക്കിനെ കുറിച്ച് പഠിക്കാനാണ്. 240 ഏക്കറിൽ വിസ്തരിച്ച് കിടക്കുന്ന ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ ഒന്നാണ്. ഇങ്ങനെയൊക്കെയാണ് അവിടെ വെച്ച് കണ്ട ഒരു മാമനും മാമിക്കും അപ്പു പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാം ലാൽബാഗ് ഗാർഡൻ കണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ നമ്മൾ നേരെ പോയത് മെട്രോയിലേക്കാണ്. ഒരു മെട്രോ സ്റ്റേഷൻ എങ്ങനെയാണെന്ന് നമ്മുടെ പിള്ളേർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതായിരുന്നു ആദ്യത്തെ പരിപാടി. അങ്ങനെ നമ്മുടെ പിള്ളേർക്കെല്ലാം മജസ്റ്റിക് വരെയുള്ള ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ മെട്രോയിൽ കയറി. അങ്ങനെ മെട്രോയിൽ കയറി നേരെ മജസ്റ്റിക് പോയി ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മുടെ പിള്ളേർ ശരത്തണ്ണന്റെ ഡ്രൈവിങ്ങിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിള്ളേർക്ക് ഒരു ഐസ്ക്രീം കൂടുതൽ എടുത്ത് നമ്മൾ നേരെ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുവാണ്. ഈ ക്യാബിൽ ഇരിക്കുന്നവനാണ് അർഷിദ്. അർഷിദാണ് നമുക്ക് ബാംഗ്ലൂരിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരുന്നത്. അങ്ങനെ അർഷിദിനെ ബാംഗ്ലൂർ ഹൈവേയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ പിള്ളേരെയും കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഡാൻസും ബഹളവും ഒക്കെ ആയിട്ട് രാത്രി മൊത്തം വണ്ടി ഓടി നമ്മൾ രാവിലെ കാവൽ കിണറെത്തി. പിള്ളേരെയും സാറന്മാരെല്ലാം ഒരുമിച്ച് ചേർത്ത് ഓരോ ഗ്രൂപ്പ് ഫോട്ടോയും ഗ്രൂപ്പ് വീഡിയോ എടുത്തിട്ടായിരുന്നു പിന്നീടുള്ള യാത്ര. അങ്ങനെ വെറും 2 ദിവസം കൊണ്ട് നമ്മുടെ പിള്ളേർക്കും സാറന്മാർക്കും നമ്മുടെ വണ്ടിയും പാക്കേജും ഒരുപോലെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നമ്മുടെ പിള്ളേർ റിവ്യൂ പറഞ്ഞപ്പം ഉറങ്ങിക്കിടന്നിരുന്ന അപ്പു വരെ ചാടി എഴിച്ചു. ശരത്തണ്ണൻ ഡ്രൈവിങ്ങിനെ കുറിച്ച് പിള്ളേർക്ക് 100 നാവായിരുന്നു. കോളേജിൽ നിന്ന് ഫസ്റ്റ് ദിവസം ട്രിപ്പ് എടുത്ത സമയം മുതൽ നമ്മുടെ പിള്ളേർ ഫുള്ള് ആക്റ്റീവാണ്. തിരിച്ച് പിള്ളേരെ കോളേജിൽ ഇറക്കാൻ പോകുന്ന സമയത്ത് വണ്ടിക്കകത്ത് ഫുൾ ഡാൻസും ബഹളമൊക്കെ തന്നെയാണ്. നമ്മുടെ പിള്ളേരെ കൊണ്ട് തിരിച്ച് കോളേജിൽ ഇറക്കിയിട്ട് വേണം നമുക്ക് അടുത്ത ട്രിപ്പ് എടുത്ത് വീണ്ടും മൈസൂർക്ക് പോവാൻ.